അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് മറന്നു ചെയ്ത തെറ്റിന് ശിക്ഷയില്ല, അബദ്ധത്തിലും മറന്നൊക്കെ ചെയ്യുന്ന തെറ്റുകൾക്ക് ശിക്ഷയില്ല എന്നതാണ്. ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, തജാവസല്ലാഹു അൻ ഉമ്മത്തി, അല്ലാഹു തആല എൻ്റെ ഉമ്മത്തിനെ തൊട്ട് വിട്ടുവീഴ്ച ചെയ്തിരിക്കുന്നു, ഒഴിവാക്കിയിരിക്കുന്നു. അൽ ഖതഅ വന്നിസ്യാന, മറന്നു ചെയ്തതിനെയും അബദ്ധത്തിൽ ചെയ്തതിനെയും, മറന്നുകൊണ്ട് ചെയ്ത തെറ്റുകൾ, അബദ്ധത്തിൽ പിഴച്ചുപോയി പിഴച്ച് ചെയ്ത തെറ്റുകൾ, അതായത് മനഃപൂർവ്വം വേണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല, അബദ്ധത്തിൽ സംഭവിച്ചതാണ്. ഇത്തരം തെറ്റുകൾ ഒഴിവാക്കിയിട്ടുണ്ട്, വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്, അഥവാ അതിന് ശിക്ഷ ഉണ്ടാവില്ല. കാരണം അറിയാതെ സംഭവിച്ചു പോയതല്ലേ, ഓർമ്മയില്ലാതെ മറന്നു കൊണ്ട് സംഭവിച്ചത്, അല്ലെങ്കിൽ അബദ്ധത്തിലായി പോയതാണ്, മറ്റൊന്ന് വിചാരിച്ച് ചെയ്തു, അത് മാറിപ്പോയി, ഇതിന് ശിക്ഷയില്ല. വമസ്തുക്രിഹു അലൈഹി, അതുപോലെ തന്നെ നിർബന്ധിക്കപ്പെട്ടത്, ബലാത്കാരമായി ചെയ്യിപ്പിക്കപ്പെട്ടത്, നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി ഒരു തെറ്റ് ചെയ്യിപ്പിച്ചാൽ അതിനും ശിക്ഷയില്ല. ഒരാൾ വന്ന് കള്ള് കുടിപ്പിച്ചു, കത്തി ചൂണ്ടിയിട്ട് കള്ളി കുടിപ്പിച്ചു, അല്ലെങ്കിൽ കത്തി ചൂണ്ടി മറ്റെന്തെങ്കിലും തെറ്റ് ചെയ്യിപ്പിച്ചു, ഇങ്ങനെ ഭീഷണിപ്പെടുത്തി നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്ന തെറ്റുകൾ, അതിനും അവർക്ക് ശിക്ഷയില്ല. ചെയ്ത ആൾക്ക്, നിർബന്ധിച്ച ഭീഷണിപ്പെടുത്തി അവർക്ക് ശിക്ഷ ഉണ്ടാവും, മറ്റാൾക്കില്ല. അപ്പോൾ മനഃപൂർവ്വം ചെയ്യുന്ന തെറ്റുകൾക്കാണ് നമുക്ക് ശിക്ഷ ലഭിക്കുന്നത്. അള്ളാഹു താല അത്തരത്തിൽ ഈ കാര്യങ്ങളൊക്കെയും ശ്രദ്ധിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.